നമസ്കാരം. നമ്മളൊരു അപകട സ്ഥിതിയിൽ ഏർപ്പെട്ടു വന്നിരിക്കട്ടെ, ഒരു പട്ടി ഓടിക്കുന്നു നമ്മളെ. നമ്മളെന്ത് ചെയ്യും? അവിടെ നിന്ന് കൊടുക്കുമോ? ഇല്ലല്ലോ. ഒന്നുകിൽ നമ്മൾ പട്ടിയെ കല്ലെടുത്തെറിയും, അല്ലേ? അല്ലെങ്കിൽ എന്താ ചെയ്യുക? നമ്മൾ ഓടിപ്പോവും. ഇല്ലെങ്കിൽ പെട്ടെന്നൊരു ഒരാൾ ആക്രമിക്കാൻ വരുന്നു, നമ്മൾ പെട്ടെന്നൊരു ഞെട്ടലോടുകൂടി അയാളെ അയാൾക്കെതിരായിട്ട് ഫൈറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അയാളിൽ നിന്ന് ഓടിപ്പോകാനോ അലറി വിളിക്കാനോ തുടങ്ങും. ഇതൊക്കെ എങ്ങനെയാണ് നമ്മുടെ ബോഡി സാധിക്കുന്നത്? നമ്മുടെ കിഡ്നികൾ, അതായത് ഈ വേസ്റ്റ് റീജിയനിൽ ബാക്കിലായിട്ട് ഇവിടെയായിട്ടാണ് ബീൻ ഷേപ്പിൽ, പരിപ്പിൻ്റെ ഷേപ്പിലുള്ള ആ രണ്ട് കിഡ്നികളുള്ളത്. ആ കിഡ്നികളുടെ മുകളിലായിട്ട് രണ്ട് കുഞ്ഞ് ഗ്രന്ഥികളുണ്ട്. അതാണ് അഡ്രീനൽ ഗ്ലാൻസ്. അഡ്രീനൽ ഗ്ലാൻസിൻ്റെ പുറത്തുള്ള ഭാഗം കോർട്ടെക്സും അകത്തുള്ള ഭാഗം മെഡില്ലയുമാണ്. കോർട്ടെക്സിനെ പറ്റി നമുക്കറിയാം, സ്ട്രെസ് ഹോർമോൺസാണ് ഉണ്ടാക്കുന്നത്, കോർട്ടിസോൾ പോലെയുള്ളവയൊക്കെ. പക്ഷേ ഈ അഡ്രീനൽ മെഡുല്ല എന്ന് പറയുന്ന ഭാഗം, അതാണ് നമ്മളെ രക്ഷിക്കുന്നത്. എങ്ങനെ? നമ്മൾ ഒരു ക്രൈസിസിൽ പെടുമ്പോൾ അഡ്രീനൽ മെഡുല്ല ആക്റ്റീവാകും. അതായത് നമ്മുടെ ഹൈപ്പോതലാമസും ആൻറ്റീരിയർ പിറ്റ്യൂട്ടറിയും ഒക്കെ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസ് ഉണ്ടാക്കിയിട്ട് ആ അഡ്രീനൽ മെഡുല്ല ആക്റ്റീവാകും. എന്നിട്ടോ അതിൽ നിന്നും രണ്ട് ഹോർമോൺസ്, അതായത് അഡ്രിനാലിൻ അല്ലെങ്കിൽ എപ്പിനെഫ്രിൻ എന്നും നോർ അഡ്രിനാലിൻ അല്ലെങ്കിൽ നോർ എപ്പിനെഫ്രിൻ എന്നും പറയുന്ന രണ്ട് ഹോർമോണുകളുടെ സർജ് ഉണ്ടാവും. അതായത് കൂടിയ ലെവലിൽ ബ്ലഡിലേക്ക് റിലീസ് ചെയ്യും. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ അകത്ത് ഇൻറ്റേർണൽ ഓർഗൻസിന് കൊടുക്കുന്ന ഒരു നെർവസ് സിസ്റ്റം ഉണ്ട്, എ എൻ എസ് അല്ലെങ്കിൽ ഓട്ടോണോമിക് നെർവസ് സിസ്റ്റം. അത് ആക്റ്റീവ് ആകുന്നതോടെ അതിനകത്തുള്ള സിമ്പത്തറ്റിക് നെർവുകളും ആക്റ്റീവാകും. അപ്പോൾ ഈ അഡ്രിനാലിൻ്റെയും സിമ്പത്തറ്റിക് നെർവ്സിൻ്റെയും ഒക്കെ ഫങ്ഷൻ എന്ന് പറയുന്നത് നമ്മളെ ഇതിൽ നിന്നും രക്ഷിക്കുക, ഒരു ക്രൈസിസ് അല്ലെങ്കിൽ നമ്മളൊരു അപകടത്തിൽപ്പെടുമ്പോൾ രക്ഷിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് പെട്ടെന്ന് ഭയം വരും, ഒരു പട്ടി ഓടിക്കുകയാണ് അല്ലെങ്കിൽ ഒരാൾ ആക്രമിക്കാൻ വരികയാണ്, നിങ്ങളുടെ ഹാർട്ട് ബീറ്റ് കൂടും, അല്ലേ? ഹാർട്ടിൽ നിന്ന് ഭയങ്കരമായിട്ട് പമ്പിങ് ആക്ഷൻ നടക്കും. ആ പമ്പിങ് ആക്ഷൻ നടക്കുമ്പോൾ നിങ്ങൾക്കതിനനുസരിച്ച് ഓക്സിജൻ വേണം. അപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ശ്വാസക്കുഴലുകൾ ഡൈലേറ്റഡ് ആവും. പിന്നെ നിങ്ങളുടെ വായൊക്കെ ഡ്രൈ ആവും, വായ്ക്കകത്തൊക്കെയുള്ള മെംബ്രെയിൻ, ആ തൊലിയൊക്കെ ഡ്രൈ ആവും. ഒപ്പം തന്നെ നിങ്ങൾക്ക് വല്ലാത്തൊരു ശരീരത്തിലെ ഗൂസ് ബംസ് ഉണ്ടല്ലോ, രോമാഞ്ചം ഉണ്ടാകുന്നത്, രോമങ്ങളൊക്കെ എണീറ്റ് നിൽക്കും. ഇതൊക്കെ കാണിക്കുന്നത് നമ്മളൊരപകടത്തിൽ പെട്ടിരിക്കുകയാണ്. ഈ സമയം നമ്മൾ എങ്ങനെയാണ് അപകടനില തരണം ചെയ്യുക?
ഈ ഹോർമോൺസ് നമ്മളെ ഒന്നുകിൽ ഫൈറ്റ് ചെയ്യുക, അതായത് തിരിച്ച് അതിക്രമിക്കുക, ആക്രമിക്കുക, അല്ലെങ്കിൽ ഫ്ലൈറ്റ് ചെയ്യുക, ഓടിപ്പോവുക, ഇതിനാണ് സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അഡ്രിനാലിനെയും നോർ അഡ്രിനാലിനെയും നമ്മൾ പറയുന്നത് ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് ഹോർമോൺസ് എന്നാണ്. ഇവയില്ലായിരുന്നെങ്കിലോ പട്ടി വാ വന്ന് കടിച്ചിട്ട് പോ ഇഷ്ടം പോലെ, അല്ലെങ്കിൽ ആക്രമി അക്രമി വന്ന് ഇഷ്ടം പോലെ ആക്രമിച്ചിട്ട് പോ എന്ന് നമുക്ക് തോന്നും, അങ്ങനെ നിന്നു കൊടുക്കും. അപ്പോൾ നമ്മുടെ സേഫ്റ്റി മെക്കാനിസം ആണല്ലോ അത്. ഇനി ഈ ഹോർമോൺസ് ഒന്ന് കൂടിയാലോ, ചിലർക്ക് കൂടുതലായിരിക്കും. എന്തൊക്കെയായിരിക്കും? അവർ ഭയങ്കര ഇറിറ്റബിളായിരിക്കും, അവരുടെ ബ്ലഡ് പ്രഷർ ഭയങ്കര കൂടുതലായിരിക്കും, അവർക്ക് എപ്പോഴും തലവേദനയായിരിക്കും, ഭയങ്കര സ്വെറ്റിങ്, വേർപ്പായിരിക്കും, പിന്നെ അവരെ പിടിച്ചു നിർത്താൻ പറ്റില്ല. അപ്പം അഡ്രീനൽ മെഡുലയിലുണ്ടാകുന്ന ചില ട്യൂമറുകൾ, ഫോർ എക്സാമ്പിൾ ഫിയോക്രോമോസൈറ്റോമ പോലെയുള്ള ട്യൂമറുകൾ ഇത്തരം സിംറ്റംസ് ഉണ്ടാക്കും. അപ്പോൾ ഓരോ അവയവവും നമുക്ക് നല്ലത് തരുന്നതിനോടൊപ്പം തന്നെ അവയ്ക്കെന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് നേരെ തിരിച്ചടിക്കുകയും ചെയ്യും. ഈ അഡ്രിനാലിനും അതുപോലെ തന്നെ നോർ അഡ്രിനാലിൻ എന്ന് പറയുന്ന ഈ ഹോർമോൺസ് വേറെ രീതിയിലും പ്രവർത്തിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ബ്രെയിനിൽ, നമ്മുടെ ബ്രെയിനിനകത്ത് അതുണ്ടാക്കിയിരിക്കുന്ന സെല്ലുകൾ അറിയാലോ, ന്യൂറോൺസ്. ആ ന്യൂറോൺസ് തമ്മിൽ ജംഗ്ഷൻസ് ഉണ്ടാകാറുണ്ട്. നമ്മുടെ ട്രാഫിക് സിഗ്നൽസിലെ സിഗ്നൽ ജംഗ്ഷനില്ലേ, അതുപോലെയുള്ള ജി ജംഗ്ഷൻസ്. അപ്പോൾ ആ ജംഗ്ഷൻസിൽ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി കാരണമാണ് ഈ നെർവിൽ കൂടെ ഇമ്പൾസ് പാസ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ കുറച്ച് കെമിക്കൽസ് വഴി, അതായത് കുറച്ച് കെമിക്കൽസ് വഴിയാണ് ഇവിടുന്ന് ഈ ജംഗ്ഷനിൽ നിന്ന് ഇപ്പുറത്ത് നിന്ന് ഇപ്പുറത്തേക്ക് ഇമ്പൾസ് കടന്നു പോവുക. അവയാണ് ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് പറയുന്നത്. ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൽ പെടുന്നതാണ് അഡ്രിനാലിനും നോർ അഡ്രിനാലിനും. ഇനി ഈ അഡ്രിനാലിനും നോർ അഡ്രിനാലിനും, അഡ്രിനാലിന് ഒരു ഗുണമുണ്ട്. ഇപ്പോൾ ആസ്മയൊക്കെ കൂടിയിരിക്കുന്നു, നിങ്ങളുടെ ലങ്സിൻ്റെ ശ്വാസകോശങ്ങളൊക്കെ സ്പാസം നാരോ ആയിട്ട് ഭയങ്കരമായിട്ട് വല്ലാത്തൊരവസ്ഥയിലിരിക്കുമ്പോഴും അഡ്രിനാലിൻ നിങ്ങളെ ഒരു രക്ഷകനായിട്ട് വരാം, ജീവൻ രക്ഷിക്കാം. അതുപോലെ തന്നെ ഈ നോർ അഡ്രിനാലിൻ എന്ന് പറയുന്ന ആ ഹോർമോൺ ഒരു വാസോ കൺസ്ട്രിക്ടറാണ്. അതായത് ബ്ലഡ് വെസലുകളെ, രക്തക്കുഴലുകളെ അത് ചുരുക്കും. അങ്ങനെ ബ്ലഡ് പ്രഷർ കൂട്ടാനായിട്ടും അത് സഹായിക്കും. പക്ഷേ എല്ലാം മിതത്തിന് വേണം. അതെങ്ങനെയാണ് സാധിക്കുക? നമുക്ക് അതിന് പറ്റിയ ആഹാരക്രമങ്ങളും അതിന് പറ്റിയ എക്സർസൈസുകളും അതിന് പറ്റിയ ജീവിത രീതിയും ആവശ്യത്തിനുള്ള ഉറക്കവും ആവശ്യമില്ലാത്ത ടെൻഷൻ എടുക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഹോർമോൺസും അതിനനുസരിച്ച് മുന്നോട്ട് പോകും.
അപ്പോൾ നമുക്ക് സേഫായിട്ടുള്ള ഒരു ജീവിതം കിട്ടും. അതല്ലേ നല്ലത്? ഓർക്കുക, ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് ഹോർമോൺസ്. എപ്പോഴും നമ്മളെ രക്ഷിക്കുന്ന ഹോർമോൺസ് ഏതാണ്? Fight or flight hormones. Okay.